എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് kodaikanal ഇൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ മാറിയുള്ള poondi എന്ന സ്ഥലത്താണ്. നമ്മൾ ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ഇന്നലെ ഇവിടെ അടുത്തായിട്ടുള്ള ഒരു ഹോം സ്റ്റേയിലാണ് താമസിച്ചത്. ഈ ലെഫ്റ്റിലേക്കുള്ള വഴി കണ്ടോ, അല്ല നേരെ പോകുന്നിടത്തായിരുന്നു നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. പൂണ്ടിയിലെ സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇവിടെ ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടങ്ങളാണ് ഇവിടെയെല്ലാം. നമ്മൾ ഇന്ന് ഇവിടുന്ന് പോകാൻ പോകുന്നത് പോലൂരെന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ക്ലാവരയിലേക്കുമാണ്. ക്ലാവരയും പോലൂരും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളമായിട്ട് അതിര് പങ്കിടുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിടങ്ങൾ കാണാം. പക്ഷേ ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും മണ്ണ് ഇളക്കിയിട്ടിട്ടേ ഉള്ളൂ. സീസൺ ആയിക്കഴിഞ്ഞാൽ ഓരോ തട്ടുകളും ഓരോ നിറത്തിൽ, അതായത് പലതരത്തിലുള്ള കൃഷികളുണ്ട്. കാബേജ്, അതുപോലെ തന്നെ ചീര, അത് കൂടാതെ കോളിഫ്ലവർ, അങ്ങനെ പല തരത്തിലുള്ള കൃഷികളുള്ളത് കൊണ്ട് തന്നെ ഓരോ തട്ടും ഓരോ നിറത്തിലായിരിക്കും സീസണിൽ. അപ്പോൾ ഏതായാലും നമുക്കങ്ങനെ ആ ഒരു കാഴ്ച കാണാൻ സാധിച്ചില്ല. നമ്മളങ്ങനെ കുറച്ച് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ക്ലാവരയ്ക്കും അതുപോലെ തന്നെ പോലൂരിനും തിരിയുന്ന ഒരു ജംഗ്ഷൻ കണ്ടത്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിർത്തി. ഇവിടെ നേരെ തൊട്ടപ്പുറത്തായിട്ട് റോഡ് പോകുന്നുണ്ട്. അതിലെ നേരെ പോകുമ്പോഴാണ് kilavarai. kilavarai എന്ന് പറയുന്ന സ്ഥലമാണ് കേരളത്തിനോട് അതിർത്തി പങ്കിടുന്നത്. ലാസ്റ്റ് വില്ലേജ് എന്നാണത് അറിയപ്പെടുന്നതും. അപ്പം അതിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് പതിയെ വരാം. ആദ്യം നമുക്ക് പോലൂർ പോകാം. ഇവിടെ നിന്നും രണ്ടിടത്തേക്കും, അതായത് ക്ലാവരയ്ക്കും അതുപോലെ തന്നെ പോലൂരിലേക്കും ഏകദേശം ഒരേ ദൂരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് പോലൂരിലുള്ള ഒരു വാട്ടർഫോൾസ് കാണാനാണ്. അത് നമുക്ക് അടുത്ത് ചെന്ന് നിന്നൊന്നും കാണാൻ പറ്റില്ല, കുറച്ച് ദൂരെ നിന്ന് മാത്രമേ നമുക്ക് വിസിബിൾ ആകത്തുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലും ഈ പറയുന്ന കൃഷിയിടങ്ങളൊക്കെ ഒരുപാട് നമുക്ക് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് നമുക്ക് വട്ടവടയിലും കാണാൻ പറ്റുന്നത്.
ഞാൻ പറഞ്ഞില്ലേ polur waterfalls എന്ന്, ആ നേരെ കാണുന്നതാണ് വാട്ടർഫോൾസ്. പക്ഷേ ഇവിടെ നിന്ന് നമുക്കത്ര വിസിബിലിറ്റി ഇല്ല. തൊട്ടപ്പുറത്തായിട്ട് വേറൊരു ചെറിയ കുന്ന് പോലെ കണ്ടോ, അവിടെ പോയി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ ആ വാട്ടർഫോൾസ് നന്നായിട്ട് കാണാൻ സാധിക്കും. പക്ഷേങ്കിൽ അതിലെ വഴിയൊന്നുമില്ല, പ്രൈവറ്റ് പാർട്ടികളുടെ സ്ഥലമാണത്. അപ്പോൾ അതിൽ നമുക്ക് കയറി പോകാൻ വേണമെങ്കിൽ. എന്തായാലും കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ക്ലാവരയ്ക്ക് പോവാണ്. ക്ലാവരയാണോ kilavarai എന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. അവിടെ എഴുതി വെച്ചിരുന്നത് വായിച്ചാൽ kilavarai എന്നാണ് പറയുന്നത് അതിന്. അപ്പോൾ നമ്മൾ ക്ലാവരയ്ക്ക് പോകുന്ന വഴിയിലുമൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കൃഷിയിടങ്ങൾ കാണാം. ക്ലാവരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, കേരളവുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണത്. അവിടെ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലേക്ക്, അതായത് വനത്തിന് ഉള്ളിലേക്ക് കയറിയാൽ കേരളത്തിൻ്റെ അതിർത്തിയാണെന്നാണ് പറഞ്ഞത്. മൊത്തം വട്ടവടയ്ക്ക് ഏതാണ്ട് 15 കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്നും ദൂരമുള്ളൂ. അപ്പം നമ്മൾ ക്ലാവര ആ ഒരു കവലയിലെത്തിയപ്പം സാധാരണ ഒരു തമിഴ്നാടൻ ഗ്രാമം പോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കുറേ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബാക്കി അതായത് ആളുകൾ കൂടി താമസിക്കുന്ന ഇവിടെയാണ്. ബാക്കി മിക്കവാറും ഒരു 90% സ്ഥലങ്ങളും കൃഷിയിടങ്ങളായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിൽ കുറച്ച് മുകളിലോട്ടൊന്ന് കയറാം എന്ന് പറഞ്ഞു. കാരണം ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് അവിടെ കൊണ്ട് തീരുവാണ്. അവിടെ തൊട്ട് പിന്നെ ഫോറസ്റ്റിൻ്റെ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അതൊക്കെ നമുക്കൊന്ന് കാണാം എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് മുകളിലോട്ട് കയറി. പക്ഷേ ഒരുപാട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം അവിടെ വണ്ടി ഇടാനുള്ള സ്പേസൊന്നും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ വണ്ടി തിരിക്കാൻ പറ്റുന്ന ഒരിടത്തുനിന്ന് നമ്മൾ പതിയെ വണ്ടി തിരിച്ച് പോന്നു. അങ്ങനെ തിരിച്ചു വരുന്ന വഴിയിൽ ഈ കാണുന്ന വെള്ളച്ചാട്ടം കണ്ടത്. റോഡിൽ നിന്ന് നോക്കുമ്പം അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാനായിട്ടാണ് ഞങ്ങൾ വെളിയിലിറങ്ങിയത്. വെളിയിലിറങ്ങിക്കഴിഞ്ഞപ്പം ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങോട്ടേക്കൊരു വഴി കൂടിയുണ്ട്. ഇവിടെ നിന്നും ഏകദേശം ഒരു 50 മീറ്റർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു ആ കാണുന്ന വാട്ടർഫോൾസിലേക്ക്. അപ്പോൾ ഏതായാലും നമുക്ക് പതിയെ അങ്ങോട്ട് നടക്കാം. ഇതിലൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഇതുപോലുള്ള വഴി കൂടെ പോകുമ്പോൾ സൂക്ഷിക്കണം, കാരണം രണ്ട് സൈഡിലും പൊന്തയാണ്. അതിനകത്ത് എന്തെങ്കിലും ഇരുന്നാൽ പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് പഴംപുരാണം കൂടി പറയാം. മറ്റൊന്നുമല്ല, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നമ്മുടെ മദ്രാസ് പട്ടണത്തിൽ, അതായത് ഇന്നത്തെ ചെന്നൈ പട്ടണത്തിന് സമീപത്തായിട്ട് ഒരു ബോംബ് വീണു. അപ്പോൾ ആ ഒരു സമയത്ത് ആൾക്കാരെല്ലാം ഭയചകിതരായി. നല്ലൊരു ശതമാനം ആൾക്കാരും സ്വന്തം ജീവനും സമ്പാദ്യവുമൊക്കെ കൈപ്പിടിച്ച് അവർ ബോംബ് വീഴാൻ സാധ്യതയില്ലാത്ത മലമുകളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ kodaikanal ഉം കൊടൈക്കനാലിനപ്പുറമുള്ള ക്ലാവരയും കേരളത്തിലെ വട്ടവടയിലേക്കുമൊക്കെയാണ് അവരന്ന് സഞ്ചരിച്ചത്. ക്ലാവരയിൽ നിന്നും വട്ടവടയിലേക്കുള്ള ആ ഒരു ഫോറസ്റ്റ് റൂട്ട്, അതിലൂടെയാണ് മിക്കവരും അന്ന് യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റൂട്ട് എസ്കേപ്പ് റൂട്ട് എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്.
അതിലെ റോഡുണ്ട് ഇപ്പോഴും, പക്ഷേങ്കിൽ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഫോറസ്റ്റിൻ്റെ കയ്യിലാണത്. പക്ഷേ ഈ അടുത്ത കാലത്ത് കുറച്ച് നാളുകളിലേക്ക് മാത്രമായിട്ട് ആ റോഡ് പബ്ലിക്കിന് ഓപ്പൺ ആയിരുന്നു. പലരും പോയതിൻ്റെ വീഡിയോ നമുക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. എന്തായാലും കഥ ഇതൊക്കെയാണ്. അങ്ങനെ കഥയൊക്കെ കേട്ട് നമ്മൾ നമ്മുടെ വാട്ടർഫോൾസിലേക്ക് എത്തി. വലിയ വാട്ടർഫോൾസ് ഒന്നുമല്ല, ചെറിയ ഒരു വാട്ടർഫോളാണ്. പക്ഷേ ഇങ്ങനെ നമുക്ക് കുറച്ച് നേരമൊക്കെ നിന്ന് ഒന്ന് സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാണിത്. നിങ്ങളും ഈ റൂട്ടിലേക്ക് വരുന്നെങ്കിൽ ഇവിടെ ഒന്ന് നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് ഒന്ന് റിലാക്സ് ചെയ്ത് പോയാൽ നല്ലതായിരിക്കും. അപ്പോൾ kodaikanal ഇലെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.